വെറുപ്പ്, വിദ്വേഷം, അസൂയ, കുശുമ്പ്, ഇത്തരം കാര്യങ്ങൾ നമ്മളെ പലപ്പോഴും ബുദ്ധിമുട്ടിപ്പിക്കാറുണ്ട്. പല സാഹചര്യങ്ങളിലും അറിഞ്ഞുകൊണ്ടും അറിയാതെയും സംഭവിച്ച ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ലൈഫിനെ മുന്നോട്ട് പോകുന്നതിന് നമുക്ക് തടസ്സമായി വരാറുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മളതിനെ തിരിച്ചറിയാറില്ല. ഇത്തരം കാര്യങ്ങളെ നമ്മുടെ ഉള്ളിൽ നിന്നും ഇറക്കിവിട്ട് സന്തോഷത്തോടും സമാധാനത്തോടും ആഹ്ലാദത്തോടുമുള്ള ജീവിതത്തിലേക്ക് കണക്ട് ചെയ്യൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് നമ്മളെ മനസ്സിലാക്കുകയും നമ്മൾ സന്തോഷത്തിലും സമാധാനത്തിലും നിന്നുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ ലൈഫ് വിജയകരമാവുന്നത്. ഇത്തരം വിജയത്തിലേക്ക് നിങ്ങളെ എത്തിക്കുവാൻ smile healing centre സഹായിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി കണക്ട് ചെയ്യുക.